ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി കപ്പ വെച്ച് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ ഹൽവയുടെ റെസിപ്പിയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീട്ടിൽ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ ഐറ്റം കൂടെയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്കും കൂടെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും. അപ്പോൾ ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് കപ്പ വെച്ചിട്ട് ഒരു അടിപൊളി ഹലുവയാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. മിക്സിയുടെ ജാറിലേക്ക് ഇതേപോലെ നുറുക്കിയെടുത്തിട്ടുള്ള നമ്മുടെ കപ്പ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒത്തിരി വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്കിതൊന്ന് അരച്ച് എടുക്കാനുള്ളൊരു വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കപ്പ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഒട്ടും അരയാതെ വരരുത്. നമുക്കിനി ഇതൊന്ന് നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാനിലേക്ക് നമുക്ക് അരിച്ചങ്ങ് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇതാ നമ്മളിവിടെ നല്ലപോലെ അങ്ങ് അരിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും വേസ്റ്റാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് കോൺഫ്ലവർ, അതിനോടൊപ്പം തന്നെ നല്ലൊരു ബൈൻഡ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതാ വറുത്തെടുത്ത അരിപ്പൊടി ഒരു 2 ടേബിൾ സ്പൂണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ അങ്ങ് കുഴഞ്ഞിരിക്കും. ഇത്രയും മതി. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒട്ടും കട്ടില്ലാതെ നമുക്കിതൊന്ന് കലക്കിയെടുക്കാം. ഇതിലേക്ക് നമ്മൾ ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മളിത് ശർക്കര പാനിയിൽ ഉപ്പുണ്ടായിരിക്കും. ഒരു പിഞ്ച് ഉപ്പും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി. ഇത്രയും ഞാനിവിടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി ഞാനിതാ ബ്രൂ കോഫിയുടെ ഒരു 5 രൂപയുടെ ഒരു പാക്കറ്റ് ഞാനിതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒത്തിരി വേണ്ട, നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. മുഴുവനായിട്ടും എടുത്തിട്ടില്ല. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നല്ലപോലെ അങ്ങ് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് സ്റ്റൗവിലേക്ക് വെച്ച് നല്ലപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ കൈവിടാതെ നമ്മൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു വിസ്ക് വെച്ചിട്ട് തന്നെ നമ്മളിത് ഇതേപോലെ അങ്ങ് മിക്സ് ചെയ്യുന്നുണ്ട്. ഒരു സ്പാച്ചിൽ വെച്ച് ചെയ്ത് കൊടുത്താലും മതി.
ഇതൊന്ന് റെഡിയായി വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ശർക്കര പാനി അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഒരു 1/2 കിലോ ശർക്കര നല്ലപോലെ ഒന്ന് മെൽറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഒരു 1.5 കപ്പ് വെള്ളത്തിലാണ് ഞാനിത് മെൽറ്റ് ചെയ്ത് എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്കിത് ഇതിലേക്ക് പച്ചവെള്ളം നമ്മൾ അടിച്ചൊഴിച്ചതിന് പകരം തേങ്ങാപ്പാലിലും റെഡിയാക്കി എടുക്കാം കേട്ടോ. ഫ്ലെയിം കുറച്ച് വെക്കുക. എന്നിട്ട് ഇതേപോലെ അങ്ങ് മിക്സ് ചെയ്യുക. കണ്ടില്ലേ, നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ തന്നെ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. ടെക്സ്ചറിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാനിപ്പോൾ ഇവിടെ 1/2 കിലോ ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഒന്ന് അരിച്ചങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. ഇതേപോലെ അങ്ങ് വലിഞ്ഞ് ഇതിൽ കിടന്ന് ഇതങ്ങ് റെഡിയായി വരണം. അപ്പോൾ ഇതാ ഞാനിവിടെ ശർക്കര പാനി ഒഴിച്ചെടുത്തിട്ട് നല്ലപോലെ അങ്ങ് മിക്സ് ചെയ്ത് കലക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? ഇനി ഇതേപോലെ ഒരു തടിത്തവി വെച്ച് നമുക്ക് നല്ലപോലെ ഒന്ന് കൈവിടാതെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി ഞാനിതാ ഇതിലേക്ക് ഒരു 1/4 കപ്പ് സൺഫ്ലവർ ഓയിൽ. ഇപ്പം നിങ്ങളുടെ കയ്യിൽ നെയ്യാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ നെയ്യ് ഒഴിച്ചു കൊടുത്താലും മതി. നെയ്യുടെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ നമ്മുടെ ചട്ടിയിലൊന്നും ഒട്ടാതിരിക്കാൻ വേണ്ടി അല്പം നെയ്യോ ഇതേപോലെ എണ്ണയോ ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ നമുക്കിത് നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ നിന്നങ്ങ് വിട്ടു വന്നു. അപ്പോൾ അതാ നമ്മുടെ ഹലുവ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, പാനിൽ നിന്ന് വിട്ടു വരുന്ന ആ ഒരു പരുവം ആയിട്ടുണ്ട്. ഇതേപോലെ ഇങ്ങനെ നമ്മൾ റൊട്ടേറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ ഇങ്ങനെ ആയി വരണം. ഇനി ഞാനിതിലേക്ക് ഒരല്പം നിലക്കടല ഒന്ന് ചതുക്കി എടുത്തിട്ടുണ്ട്. ഓപ്ഷനിലാണ്, കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. നമുക്ക് കടിക്കാനായിട്ട് കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റും കൂടെ. അപ്പോൾ ഇതാ നമ്മൾ ഒഴിച്ചു കൊടുത്ത ആ ഒരു 1/4 കപ്പ് എണ്ണ കണ്ടില്ലേ, ഇതേപോലെ അങ്ങ് പുറത്തേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മളിത് സെറ്റ് ചെയ്യുന്ന പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു കേക്കിൻ്റെ ഒരു മോൾഡാണ് എടുത്തിട്ടുള്ളത്. അപ്പം അതിലേക്ക് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി സ്റ്റൗ ഓഫ് ചെയ്യുക. ഇത്രയും മതി. കണ്ടില്ലേ, നല്ലപോലെ എണ്ണ പുറത്ത് വന്നു തുടങ്ങി. അപ്പം ഇനി ഞാനിതാ ഹൽവ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു മോൾഡ് എടുത്തിട്ടുണ്ട് കേക്കിൻ്റെ. ഒരല്പം വൈറ്റ് എള്ളും 2-3 തേങ്ങാ കൊത്തും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരല്പം എണ്ണ ഒന്ന് തടയി ഒരു സ്പാച്ചിൽ വെച്ച് നമുക്കിതൊന്ന് ലെവലാക്കി കൊടുക്കാം.
അപ്പോൾ ഇതാ നമ്മളിവിടെ കപ്പ വെച്ച് റെഡിയാക്കി എടുത്ത ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഒരു പ്ലേറ്റിലേക്കൊന്ന് ഡീമോൾഡ് ചെയ്ത് എടുക്കാം. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഹൽവയുടെ റെസിപ്പിയാണെന്ന് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല ബ്ലാക്ക് കളറിൽ തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. അപ്പോൾ ഇതാ നമ്മളിവിടെ നമ്മുടെ ഹൽവ ഇവിടെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മൾ സാധാരണ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ആ ഒരു ടെക്സ്ചറിലാണ് നമ്മളിതിവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. സാധാരണ നമ്മൾ മൈദ വെച്ചിട്ടുള്ള ഹൽവ വാങ്ങിച്ചെടുക്കുമ്പോൾ ഇതേപോലെ അങ്ങ് കണ്ടില്ലേ, ഇങ്ങനെ ആ ഒരു നീളുന്ന ഒരു ടെക്സ്ചറിലാണ് നമുക്ക് ഈ ഹൽവ കിട്ടുക. അതേപോലെ തന്നെ നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റം കൂടെയാണ്. കണ്ടല്ലോ, ആ ഒരു ടെക്സ്ചറിലാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്കും കൂടെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതാ നമ്മളിവിടെ കപ്പ വെച്ച് റെഡിയാക്കി എടുത്ത ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റം കൂടെയാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ മധുരമൊക്കെ നിങ്ങളുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഹൽവ ആയതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ കുറച്ച് കൂടുതൽ മധുരം നമ്മൾ ചേർത്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒത്തിരി എണ്ണ നമ്മൾ ചേർത്തിട്ടില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്കും കൂടെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക മസ്റ്റായിട്ട്. നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.